ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി മോഡലായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതാണ് എൻ്റെ മോഡല്. ഞാനിതൊരു അംബ്രല ഗൗണാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ വെൽവെറ്റ് ഓർഗൻസയിൽ പിസ്ത ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് രണ്ട് ടെക്കും ബാക്കിൽ സിബുള്ള അംബ്രല ഗൗണാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ നല്ല ഹെവി ആയിട്ട് നല്ല നീളത്തിൽ നമ്മളൊരു വർക്ക് മെറ്റീരിയൽ കൊണ്ടൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താവും ഇപ്പൊ ഇതിൽ ഇത്ര വെറൈറ്റി എന്നല്ലേ. വെറൈറ്റി ആയിട്ടുള്ളത് ഇതൊന്നുമല്ല. വെറൈറ്റി ആയിട്ടുള്ളത് ഇതേ ഒരു കേപ്പാണ്. ഈ കേപ്പ് നല്ല വർക്ക് മെറ്റീരിയലിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല സിൽവർ കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ഈ കേപ്പ് നമ്മൾ ഇങ്ങനെ തലവഴി ഇട്ടിട്ട് ബാക്കിൽ നമ്മൾ ഹുക്ക് ടൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇതിന്റെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് വരുന്നത്. ഇത് നിങ്ങൾക്ക് കാഷ്വൽ ആയിട്ടുള്ള അംബ്രല ഫ്രോക്കായിട്ടും കേപ്പ് ഉപയോഗിച്ചിട്ടുള്ള പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.